ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്തിൻ്റെ കയ്യിൽ നിന്നും ശരവണനെ രക്ഷിക്കാൻ വേണ്ടി തങ്കച്ചിയുടെ ആളുകൾ പോയെങ്കിലും കൂടി ശരവണനെ രക്ഷിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ തങ്കച്ചിക്ക് ശരത്തിനോട് തീർത്താ തീരാത്ത പക വരികയാണ്. ശരത്തും ഗുണ്ടകളും കൂടി ശരവണനെ തമിഴ്നാട്ടിലേക്ക് അമ്മ പ്രഭാവതി പറഞ്ഞതുപോലെ തന്നെ എത്തിക്കുകയാണ്. ശരവണനെ ഭ്രാന്താശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ടതില്ല. പിന്നെ അവൻ ആരോട് എന്ത് സത്യവും പറഞ്ഞാലും ആളുകളാരും വിശ്വസിക്കില്ല. കാരണം അവൻ മാനസിക രോഗിയാണെന്നാണ് എല്ലാവരും കരുതുകയുള്ളൂ എന്നുള്ള ആ ഒരു ബുദ്ധിയോട് കൂടിയിട്ടാണ് ശരത്ത് ശരവണനെയും കൂട്ടി തമിഴ്നാട് ഭ്രാന്താശുപത്രിയിൽ എത്തിക്കുന്നത്. ഈ സമയം തങ്കച്ചി സ്വാമിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലെത്തുകയാണ്. എന്നിട്ട് ശരവണനെ നീ എന്തുകൊണ്ട് രക്ഷിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ തങ്കച്ചി എനിക്കറിയില്ലല്ലോ പെട്ടെന്ന് ശരത്ത് ഹോസ്പിറ്റലിലേക്ക് വരുമെന്നുള്ളത്. അവന് ഗുണ്ടകളെയും കൂട്ടിയിട്ടാണ് വന്നത്, അതും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഗുണ്ടകളാണ്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തും എന്ന് പറയുമ്പോൾ തങ്കച്ചി പറയാണ്, എനിക്ക് ശരവണന് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കൈമൾ പറയണേ, ശരത്ത് ആൾ ചില്ലറക്കാരനല്ല, അവനെ ഈ കാണുന്നത് പോലെയല്ല, അവനക്ക് പല മുഖങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും അവനെ അപ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അവനെ ഇനി ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ തങ്കച്ചിയോട് പറഞ്ഞ വാക്കാണ് അവൻ പാലിക്കാതിരുന്നത്. അതുകൊണ്ട് അവൻ്റെ കഷ്ടകാലം ഇന്നു മുതൽ തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെ തങ്കച്ചി പറയട്ടോ. അങ്ങനെ ശരത്തിനെ തങ്കച്ചി നോട്ടമിടുകയാണ്. അപ്പോൾ സ്വാമി പറയണ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോയിക്കോ, ആ ദേവിക ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ചോദിക്കും. അത് പിന്നെ മേഡം, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് മേഡത്തിന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ രണ്ട് തോണിയിൽ കാല് വെക്കുന്ന പരിപാടി ഒന്ന് നിർത്തിയേക്ക്, നിനക്ക് ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല മേഡം, ഇവിടെ ഉള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്.
അത് സിദ്ധു
ആ എനിക്ക് സിദ്ധുവിനെ ഒന്ന് നേരിട്ട് കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവനോട് പറയാനുണ്ട്. അപ്പോൾ തങ്കച്ചി പറയാ, അല്ല സ്വാമി, ഇനിയിപ്പോൾ സ്വാമി ആയിരിക്കുമോ എന്നെ നെട്ടിക്കാൻ പോകുന്നത്? സ്വാമിക്ക് എന്തൊക്കെയോ ചില കള്ളത്തരങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അയ്യോ തങ്കച്ചി, എന്നെ അങ്ങനെ ഒന്നും കരുതരുത്, എനിക്ക് ഒരു കള്ളത്തരവുമില്ല, എനിക്ക് ജീവിക്കാൻ പോലും വകയില്ലാത്ത ഒരു പാവമാണ് എന്ന് പറയുമ്പോഴും തങ്കച്ചിക്ക് സ്വാമിയുടെ കാര്യത്തിൽ ഒരു ചെറിയ കള്ളത്തരമുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ തങ്കച്ചി നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സിദ്ധുവിനോട് പറയാണ്, സിദ്ധു, ഇങ്ങനത്തെയൊക്കെ അവസ്ഥ ആയല്ലേ, എന്നോട് കളിച്ചവരാരും തന്നെ പിന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതെ പോയിട്ടില്ല.
എന്താ
ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് നിനക്ക് ജയിലിലേക്കും പോവാം. കാരണം ചന്ദ്രയെ ഇതുവരെയും കാണാനും കഴിഞ്ഞിട്ടില്ല, ചന്ദ്ര എവിടെയാണ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള വെല്ലുവിളികളൊക്കെയാണ് സിദ്ധുവിനോട് നടത്തുന്നത്. ഇന്നലെ വരെ നീ AC റൂമിലായിരുന്നു, ഇപ്പോൾ ഹോസ്പിറ്റലിലെത്തി. ഇനി നാളെ നീ വെറും തറയിലാണ് കിടക്കാൻ പോകുന്നത്, ഇനി നിനക്ക് ജയിൽ ജീവിതമാണ് അനുഭവിക്കാൻ വരുന്നത് എന്നൊക്കെ പറയാണ്. ഇനി എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ചാൽ മതി എന്ന് പരിഹാസത്തോടു കൂടി സിദ്ധുവിനെ വെല്ലുവിളിച്ചിട്ടാണ് തങ്കച്ചി പോകുന്നത്. അപ്പോൾ രംഗം പറയാണ്, ഇവർ ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയാണോ എന്ന് ചോദിക്കുമ്പോൾ വൃത്തികെട്ട സ്ത്രീ തന്നെയാണ്, പക്ഷേ ഇവർ പറഞ്ഞതുപോലെ ഇനി എനിക്ക് ജയിൽവാസമാണ് ഉണ്ടാവുക. അതിൻ്റെ മുന്നേ ചന്ദ്ര എവിടെയാണുള്ളതെങ്കിലും അവളെ പുറത്ത് ചാടിക്കണം, അതിനുള്ള വഴിയാണ് ഇനി നോക്കേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ നിരഞ്ജനെ ഫോൺ വിളിച്ച് ഇവിടെ തങ്കച്ചി വന്നിരുന്നു എന്നുള്ള കാര്യം പറയണ, ശരത്തും വന്നിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ തങ്കച്ചി വന്നത് എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ തങ്കച്ചി വന്നത് അതിനൊന്നുമല്ല, ആ സ്വാമിയെ കാണാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം നിരഞ്ജന് മനസ്സിലാവാണ്. അങ്ങനെ നിരഞ്ജൻ നേരെ ജയശങ്കറിനോട് ചെന്ന് പറയുമ്പോൾ ജയശങ്കർ അപ്പോഴും അത് വിശ്വസിക്കുന്നില്ല. ഇല്ല, സ്വാമിയും തങ്കച്ചിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴും പറയണേ, ഡാഡിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ആ സ്വാമി ഒരു കള്ളനാണ്, അയാളെ ഇനിയെങ്കിലും ഈ വീട്ടിലേക്ക് കയറ്റാതിരിക്കുക എന്ന് പറയുമ്പോഴും ജയശങ്കർ പറയണ അതൊന്നുമല്ല, തങ്കച്ചി അവിടേക്ക് പോയത് മറ്റെന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും, അപ്പോൾ സ്വാമിയെ കണ്ടപ്പോൾ ഒന്ന് കണ്ടു സംസാരിച്ചു അത്രയേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയൊന്നുമല്ല എന്നും പറഞ്ഞ് സ്വാമിയുടെ ഭാഗം ന്യായീകരിക്കുകയാണ്.
അക്ഷര
അപ്പോൾ അക്ഷര പറയണ്, സ്വാമിയും ഡാഡിയും തമ്മിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സ്വാമിയെ സപ്പോർട്ട് ചെയ്ത് ഡാഡി സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴും ജയശങ്കർ വിട്ടുകൊടുക്കുന്നില്ല, സ്വാമിയുടെ ഭാഗത്ത് നിന്നോണ്ട് തന്നെ സംസാരിക്കുകയാണ്. പിന്നീട് മനോഹരനെ കൊല്ലാൻ വേണ്ടി ശരത്ത് ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ചെല്ലുകയാണ്. അപ്പോൾ മനോഹരനെ ഓടിച്ചിട്ട് പിടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മനോഹരൻ പറയാണ്, എന്നെ ഒന്നും ചെയ്യരുത്, എൻ്റെ മോൻ്റെ ചിതാഭസ്മം ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കൊട്ടേഷനാണ് നിങ്ങളെ കൊന്നുകളയണമെന്നുള്ളത്, അത് ഞങ്ങൾക്ക് ചെയ്തല്ലേ പറ്റൂ, ആരാണ് നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ കഴിയില്ല, ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്തല്ലേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് മനോഹരൻ്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്താൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ആ കയ്യങ്ങ് തടയുകയാണ്. ആ ഗുണ്ടയുടെ കത്തിയുള്ള കയ്യങ്ങ് തടയട്ടോ. അപ്പോൾ ആരാണത് എന്നുള്ള ഭാവത്തിൽ നോക്കുമ്പോൾ ഇരുട്ടും പരുന്തുമാണ്. എന്നിട്ട് ഇരുട്ടും പരുന്തും കണക്കിന് ആ ഗുണ്ടകൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ജീവനും കൊണ്ട് ഓടുകയാണ്. അപ്പോൾ മനോഹരനെ ഒന്നും ചെയ്യാനും അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ മനോഹരൻ ഇരുട്ടിനോടും പരുന്തിനോടും നന്ദി പറയാണ്. അപ്പോൾ പരുന്തും പറയണ, ഞങ്ങളോടല്ല നന്ദി പറയേണ്ടത്, സിദ്ധു സാറിനോടാണ്, സിദ്ധു സാറാണ് ഞങ്ങളെ ഇവിടേക്ക് അയച്ചത് എന്ന് പറയുമ്പോൾ മനോഹരൻ തന്നെ അങ്ങ് അതിശയിച്ചു പോവുകയാണ്.
ഇരുട്ടും
അങ്ങനെ മനോഹരൻ്റെ ജീവന് ഒരു അപകടവും കൂടാതെ സിദ്ധു ഇരുട്ടിനെയും പരുന്തിനെയും ഏൽപ്പിച്ചതുകൊണ്ട് ശരത്തിൻ്റെ ഈ കളി ചീറ്റിപ്പോവുകയാണ്. പിന്നീട് ദേവികയും രംഗനും സിദ്ധുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവികയോട് പറയണ, അച്ഛൻ രാമേശ്വരത്തേക്ക് പോയപ്പോൾ എന്തെങ്കിലും അപകടമുണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇരുട്ടിനെയും പരുന്തിനെയും അച്ഛൻ അറിയാതെ ഞാൻ പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണ, അത് എന്തുകൊണ്ടും നന്നായി സിദ്ധു എന്ന് പറയട്ടോ. കാരണം അച്ഛനോട് ചോദിച്ചാൽ ഉറപ്പായും അച്ഛൻ വേണ്ട എന്ന് പറയൂ, അതുകൊണ്ടാണ് അച്ഛൻ്റെ അനുവാദമില്ലാതെ തന്നെ ഞാൻ അവരെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടത് എന്നൊക്കെ പറയണ. അങ്ങനെ ഞാൻ ഇനി കുറച്ച് തിരക്കിലായിരിക്കും, ദേവിക ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടാവണം, എനിക്ക് പ്രേമേച്ചിയെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കണം എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അത് തന്നെയാണ് വേണ്ടത്, പ്രേമേച്ചിയെ അകത്താക്കാനുള്ള വഴിയാണ് ചന്ദ്ര ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്ദ്ര എന്തായാലും മറഞ്ഞിരിക്കുക തന്നെയാണ്, അതുകൊണ്ട് മറഞ്ഞിരിക്കുന്ന ചന്ദ്രയെ പുറത്തിറക്കണം, അതിനുള്ള വഴിയാണ് നമ്മൾ ഇനി നോക്കേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ ദേവിക സിദ്ധുവിനും രംഗനും കൂടി ഒരു വഴി പറഞ്ഞു കൊടുക്കാണ്. ചന്ദ്രയെ പുറത്തിറക്കാൻ, മാളത്തിൽ നിന്നും ചന്ദ്രയെ പുറത്തിറക്കാനുള്ള ഒരു വഴി എനിക്കറിയാം, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സിദ്ധുവിന് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സിദ്ധുവും രംഗനും കൂടി പ്രേമയെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ രംഗനോട് പറയണ, ഉറപ്പായും ചിലപ്പോൾ പ്രേമേച്ചിക്ക് ജാമ്യം കിട്ടണം എന്നില്ല, കാരണം ചന്ദ്രയെ ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തെളിവ് നശിപ്പിക്കാൻ പ്രേമേച്ചി എന്തെങ്കിലും ചെയ്യും എന്നൊക്കെയാവും പിന്നെ എതിർഭാഗം വക്കീൽ വാദിക്കുക.
കാരണം
അതുകൊണ്ട് ഉറപ്പൊന്നുമില്ല പ്രേമേച്ചിയെ ജാമ്യത്തിലിറക്കാൻ പറ്റുമെന്നുള്ളതിന് എന്നൊക്കെ പറയുമ്പോഴാണ് ദേവിക ഇങ്ങനെ ഒരു ഉപായം കൂടി പറഞ്ഞു കൊടുക്കുന്നത്. ദേവികയുടെ ഈ ഉപായത്തോടു കൂടി ചന്ദ്ര ഇനി പുറത്തിറങ്ങാൻ പോവുകയാണ്. റൂബി എല്ലാ കാര്യങ്ങളും ചന്ദ്രയെ അപ്പം തന്നെ അറിയിക്കുന്നുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. റൂബി ആണ് ചന്ദ്രയുടെ ഏറ്റവും വലിയ സഹായി. അതുകൊണ്ട് നമ്മൾ ഈ കളിക്കുന്നതെല്ലാം തന്നെ റൂബി നിരീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാനും സിദ്ധുവും കൂടുതൽ അടുക്കുന്നതായിട്ട് അവർക്ക് തോന്നണം. എന്നിട്ട് സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് ഞാൻ വരാം. അച്ഛനെ നോക്കാൻ ഇപ്പോൾ വീട്ടിൽ എന്തായാലും ഒരാളുണ്ടായല്ലേ പറ്റൂ. പ്രേമേച്ചി കൂടി ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഇപ്പോൾ അച്ഛനെ നോക്കാൻ എനിക്ക് അവിടേക്ക് വരാൻ കഴിയും. അതുകൊണ്ട് ഞാൻ സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരാം. അപ്പോൾ റൂബി തെറ്റിദ്ധരിക്കുന്നത് ഞാനും സിദ്ധുവും തമ്മിൽ വീണ്ടും അടുത്തു എന്നായിരിക്കും. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ചന്ദ്രയ്ക്കത് സഹിക്കാൻ കഴിയില്ല. അതോടുകൂടി ചന്ദ്ര മാളത്തിൽ നിന്ന് പുറത്തിറങ്ങും. അതാണ് ഇനി ഏറ്റവും നല്ല വഴി എന്നൊക്കെ ദേവിക പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ദേവികയും സിദ്ധുവും രംഗനും അച്ഛനും കൂടി നേരെ വീട്ടിലേക്ക് പോവും. അതോടുകൂടി റൂബി ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് ഇതെല്ലാം ചന്ദ്രയോട് ചെന്ന് പറയണം.
അറിയുന്നത്
അതോടുകൂടി ചന്ദ്രയുടെ ക്ഷമ നശിക്കുകയാണ്. ദേവിക ആ വീട്ടിൽ പോയി താമസം തുടങ്ങി എന്നുള്ളത് കേട്ടതോടുകൂടി ചന്ദ്രയ്ക്ക് പിന്നെ കലിപ്പ് അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഇനി ചന്ദ്ര മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പോകുന്നത്. അങ്ങനെ ശരത്തും പ്രഭാവതിയും കൂടി ശരവണനെ തമിഴ്നാട്ടിലെ ഭ്രാന്താശുപത്രിയിൽ ആക്കിയ ശേഷം രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. ഇനി നമ്മൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ശരവണനായിരുന്നു നമുക്ക് ഏറ്റവും വലിയ തലവേദന, അതാണിപ്പോൾ ഇല്ലാതായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഈ സമയം മനോഹരനെയും ഇപ്പോൾ എൻ്റെ ആളുകൾ കൊന്നിട്ടുണ്ടാവും എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് കാറിൽ ഇരുട്ടും പരുന്തും മനോഹരനും കൂടി വന്നിറങ്ങുന്നത്. അങ്ങനെ മനോഹരനെ കണ്ടതോടുകൂടി ശരത്ത് അങ്ങ് അതിശയിച്ചു പോവാണ്. ഇയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഇയാളെങ്ങനെ തിരിച്ചെത്തി എന്നുള്ള ഭാവത്തിലിട്ടോ. പ്രഭാവതിയുടെയും ശരത്തിൻ്റെ അടുത്തേക്ക് മനോഹരൻ വന്നിട്ട് പറയണേ, എന്താ ശരത്ത് മോനെ നീ ഇങ്ങനെ എന്നെ അതിശയിച്ചു നോക്കുന്നത്?
ഇത്
ആളുകൾ എന്നെ അവിടെ തീർക്കാൻ വേണ്ടി വന്നിരുന്നു, അതിൻ്റെ പുറകിലുള്ളത് നീയാണെന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. എന്താ എനിക്കൊന്നും സംഭവിക്കാതെ ഞാൻ തിരിച്ചെത്തിയത് കൊണ്ടാണോ നീ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? എനിക്കവിടെ രാമേശ്വരത്ത് വെച്ച് ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായി, പക്ഷെ അതിൻ്റെ കാരണം എവിടെയാണ്, അതിൻ്റെ അടിത്തറ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ശരത്തിനെയും പ്രഭാവതിയെയും അർത്ഥം വെച്ചുകൊണ്ടാണ് മനോഹരൻ സംസാരിക്കുന്നത്. അതോടുകൂടി ശരത്തൊന്ന് പതറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ മനോഹരൻ നിത്യയ്ക്ക് ഫോൺ വിളിച്ച് പറയണേ, എത്രയും പെട്ടെന്ന് അച്ഛൻ വീട്ടിലേക്ക് എത്തുമെന്ന് പറയട്ടോ. അക്കാര്യം പാർവതിയോടും മുത്തശ്ശിയോടും പറഞ്ഞതോടുകൂടി രണ്ടുപേരും അങ്ങ് പേടിച്ചു വിറക്കുകയാണ്.
അപ്പോൾ നിത്യ ചോദിക്കാൻ, എന്താണാവോ അമ്മയും മുത്തശ്ശിയും ഇങ്ങനെ ഏയ് ഞങ്ങൾക്കൊരു പരിഭ്രമവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കുഴപ്പമില്ല, അച്ഛനിപ്പോൾ ഇവിടെ എത്രയും പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞ് നിത്യ പോകുമ്പോൾ മുത്തശ്ശി പറയണേ, അല്ല നീ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക് ശരത്തിനോട് മനോഹരൻ ഇവിടേക്ക് വരുന്നതിനെ കുറിച്ച്.
എങ്കിൽ
എന്തിനാണിപ്പോൾ ഞാൻ അയാളെ വിളിച്ചു പറയുന്നത്, എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നിത്യാകത്തേക്ക് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് നിത്യയുടെ ആ ഭാവവ്യത്യാസവും സംസാരമൊക്കെ കാണുമ്പോൾ മുത്തശ്ശിയും പാർവതി ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയും പാർവതിയും പറയണം, അല്ല ഇനിയിപ്പോൾ ദേവിക ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മനോഹരേട്ടന് ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. എന്നോട് മനോഹരേട്ടൻ ഫോൺ വിളിച്ച് പറഞ്ഞതാണ് ദേവികയെ ഇവിടെ ഉണ്ടായിരിക്കണം, ദേവികയ്ക്ക് ഒന്നും പറ്റരുത് എന്നൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഒരു കാര്യം ചെയ്യാം, നമ്മൾ ദേവികയെ ഇവിടെ നിന്നും പുറത്താക്കി എന്നൊന്നും പറയണ്ട, നമുക്ക് വേറൊരു കാരണം മാറ്റി പിടിക്കാം.
നമുക്കൊരു
ദേവിക സിദ്ധുവിൻ്റെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് പ്രേമ ജയിലിലായതുകൊണ്ടും അവിടെ ആരും സിദ്ധുവിൻ്റെ അച്ഛനെ നോക്കാനില്ലാത്തത് കൊണ്ട് ദേവിക ഹോസ്പിറ്റലിൽ പോയി അച്ഛനെ നോക്കാൻ വേണ്ടി അവിടെ പരിചരിക്കാൻ പോയതാണെന്നുള്ളത് വരുത്തി തീർക്കാം എന്നൊക്കെയാണ് കേട്ടോ മുത്തശ്ശി പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്നത്.
സിദ്ധുവിൻ്റെ
മനോഹരേട്ടനോട് അങ്ങനെ പറയാം, അങ്ങനെ ആവുമ്പോൾ പിന്നെ നമുക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെയാണ് അവർ രണ്ടുപേരും കൂടി പറയുന്നത്.
ഈ
സമയം ചന്ദ്രയ്ക്ക് പിന്നെ സമാധാനം കിട്ടാതാവുകയാണ്, മനസമാധാനം നഷ്ടപ്പെടുകയാണ്. സിദ്ധുവിനെയും സിദ്ധുവിൻ്റെ കുടുംബത്തെയും തകർക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ചന്ദ്രയ്ക്ക് ഇനി പുറത്ത് ചാടേണ്ടി വരികയാണ്. ദേവികയുടെ ഈ ബുദ്ധി കൊണ്ട് ചന്ദ്രയ്ക്ക് ഇനി നിവർത്തിയില്ലാതെ പുറത്ത് ചാടേണ്ടി വരികയാണ്. അതോടുകൂടി പ്രേമയുടെ കേസും തള്ളിപ്പോവുകയാണ്.